ഹായ് ഫ്രണ്ട്സ്, ശക്തമായ മഴയിലും മീൻ പിടിച്ച് വരുന്ന മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞം തുറമുഖത്തിലെ കാഴ്ചയാണ്. എല്ലാവരും പണിക്കൊന്നും പോയില്ല, വേഗത്തിൽ കിട്ടിയ മീനും കൊണ്ട് വള്ളത്തിൽ വരികയാണ് മത്സ്യത്തൊഴിലാളികൾ. നല്ല കാറ്റും മഴയും ഉണ്ട്. നല്ല പച്ച പൊള്ളൽ ആണിന്ന് കിട്ടിയിരിക്കുന്നത്. കൂടാതെ കരിമടി, നൊത്തോലി വല നിറച്ച്. നല്ല കാറ്റൊക്കെ ഉള്ളതിനാൽ എല്ലാവർക്കും പണിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇത് വിഴിഞ്ഞത്തെ ദേവാലയമാണ്. ക്രിസ്തുവിൻ്റെ സ്റ്റാച്ചു ഈ ദേവാലയത്തിൽ നിങ്ങൾ കാണാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.